ഇടുക്കി ഡാമിൽ സർവീസ് നടത്തുന്ന വനം വകുപ്പിന്റെ വിനോദസഞ്ചാര ബോട്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ജലാശയത്തിൽ സർവീസ് നടത്തുന്നതിനിടെ ബോട്ടിന്റെ എഞ്ചിൻ നിലച്ചു. 14 യാത്രക്കാരുമായി സർവീസ് നടത്തിയ വനം വകുപ്പിന്റെ ബോട്ടാണ് തകരാറിലായത്. സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എങ്ങനെയായിരുന്നു ഈ തകരാറ് സംഭവിച്ചത്? തലനാരിഴയ്ക്കാണ് യാത്രക്കാരടങ്ങുന്ന ബോട്ട് രക്ഷപ്പെട്ടതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. മറ്റു വിശദാംശങ്ങൾ കൂടി.
ഇന്ന് രാവിലെ മുതൽ തന്നെ ബോട്ടിന് ചില സാങ്കേതിക അല്ലെങ്കിൽ തകരാറുകൾ ഉണ്ടായിരുന്നു. ഇത് അവഗണിച്ചുകൊണ്ടാണ് ഈ ബോട്ട് സർവീസ് നടത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ ആദ്യ സർവീസിന് ശേഷം രണ്ടാമത്തെ സർവീസ് നടത്തുന്നതിനിടെയാണ് ബോട്ടിന്റെ ഈ ഒരു എഞ്ചിൻ നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടായത്. ബോട്ട് ലാൻഡിങ്ങിൽ നിന്ന് അല്പദൂരം മുമ്പോട്ടേക്ക് നീങ്ങിയതോടുകൂടി ശക്തമായ കാറ്റടിക്കുകയും ഈ ബോട്ട് എഞ്ചിൻ ഓഫ് ആവുകയുമായിരുന്നു. ഇതിനുശേഷം ഈ എഞ്ചിൻ സ്റ്റാർട്ടാക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നു. ഇതിനുശേഷം ഈ ബോട്ട് അവിടെ തന്നെ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സഹായിക്കാൻ ആരും എത്തിയില്ല എന്ന തരത്തിൽ ഒരു ആരോപണവും ഉയരുന്നുണ്ട്. ഇതിനുശേഷം ഈ കാറ്റടിച്ച് ബോട്ട് തനിയെ കരയ്ക്ക് സൈഡിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കരയ്ക്ക് സൈഡിലേക്ക് അടുക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ ബോട്ടിലുണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. 14 യാത്രക്കാരുമായാണ് ബോട്ട് സർവീസ് നടത്തിയത്. എറണാകുളത്ത് നിന്നുള്ള ആളുകളായിരുന്നു, സഞ്ചാരികളായിരുന്നു ഈ ബോട്ടിൽ ഉണ്ടായിരുന്നത്. ഈ ബോട്ട് നിലച്ചതിന് ശേഷം കാറ്റടിച്ച് കരയിലേക്ക് നീങ്ങി വരികയും ഈ കരയിലേക്ക് അടുത്ത് വരുന്ന സമയത്ത് ഈ കരയിലുണ്ടായിരുന്ന ആളുകൾ ഈ ബോട്ട് വലിച്ച് കരയിലേക്ക് അടുപ്പിച്ച് കെട്ടുകയുമാണ് ചെയ്തത്. അത്തരത്തിൽ തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം തന്നെ ഒഴിവായത് എന്ന് പറയേണ്ടിയിരിക്കുന്നത്. 14 പേരും അത്യന്തം ഭയപ്പെട്ട് തന്നെയാണ് ആ ഒരു ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതെന്നാണ് ആ വാഹനത്തിലുണ്ടായിരുന്ന, ആ ബോട്ടിലുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത്. എന്തായാലും വനംവകുപ്പ് ഇതിൽ കൃത്യമായൊരു അന്വേഷണം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്.